ക്ലബ് എത്തും.
ആ
ആ പോണ വഴിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ പറയാം.
ക്ലബ് എത്തും അല്ലേ?
ഈ കുണ്ടല ഡാം അറിയില്ലേ?
ആ
ആ
കുണ്ടല ഡാമിന്റെ സ്റ്റാർട്ടിങ് ആണ് അവിടെ നിന്നാണ്
ഓ
ഓ ഓ ഓ
കുണ്ടല ഡാം പോണേ.
ആ
ഡാമിന്റെ റിസർവയർ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ആ ഇപ്പൊ പോയാ ഗേറ്റ് പൂട്ടിയിരിക്കും, അതാണ് പ്രശ്നം. നല്ല സംശയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പോയി നോക്കിയോ.
ഓ ശരി ശരി. ആ വേണ്ട, കുഴപ്പമില്ല.
കുണ്ടൽ ഡാം പൂട്ടത്തില്ലല്ലോ അല്ലേ?
ആ കുണ്ടല ഡാം പൂട്ടത്തില്ല.
ഇല്ല.
അത് നൈസ് സ്പോട്ടാണ് കേട്ടോ, അത് അടിപൊളി. ഈ മാനേജർമാര് നമ്മളെ ഗോൾഫ് കോഴ്സാണ് അത്,
ആ
ഓ ഓ ഓ ആണോ?
നമ്മളെ കേറ്റില്ല. അടിപൊളി സ്പോട്ടാണ്.
എന്നുവെച്ചാൽ നല്ല പുൽ മൈതാനമാണ്.
അതുപോലെ തന്നെ രാജമല ഇല്ലേ, രാജമല നമ്മുടെ വണ്ടിയും കൊണ്ട് പോകണം.
ആ അത് പോയിട്ടുണ്ട്. ആ
മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ വിടില്ല.
മേളിലോട്ട് നമ്മളെ വിടത്തില്ലല്ലോ അവര്, ബ്ലോക്ക് ചെയ്യുമല്ലോ.
അത് കയറി കഴിഞ്ഞാൽ കേരള ഇവിടെ മൂന്നാറിലെ ഏറ്റവും ബെസ്റ്റ് സ്പോട്ട്.
അല്ല, അത് പോയിട്ടുണ്ട്.
അല്ല, രാജമലേന്ന് മേളിലോട്ട്.
നമ്മുടെ രാജമല വണ്ടി പോകുമ്പോഴല്ല, അവരുടെ വണ്ടി പോകുമ്പോൾ ഇത്രയല്ലേ കാണിക്കുള്ളൂ.
ആ ആ
ആ, അവരെ പകുതി വരെ.
അത് കഴിഞ്ഞ് നമ്മൾ ഒരുപാട് അങ്ങ് പോകുമ്പോഴേക്കാണ് ശരിക്കും കാണാം.
അങ്ങനെ ഈ രാജമല അവിടെ അല്ലാതെ വേറെ ഏത് വഴി കൂടെ പോകാൻ പറ്റും?
ഞാനൊരു പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ പണ്ട് വണ്ടി നമ്മുടെ വണ്ടി വിടുമായിരുന്നു.
പണ്ടെന്ന് പറയുമ്പോൾ പണ്ടല്ല, ഒരു വർഷം മുമ്പ്.
അങ്ങനെ.
അത് അച്ഛൻ പെർമിഷനൊക്കെ പിടിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾ കസിൻസൊക്കെ ഉണ്ടായി, അങ്ങനെ പോയതാണ്.
ആ ശരി.
പിന്നെ നല്ല ഹോൾഡൊക്കെ ഉണ്ടെങ്കിൽ പോകാം.
ഫോറസ്റ്റ് പരിചയമാണ്.
ഞാൻ പറയുന്നത്
പിന്നെ വേറൊരു വഴിയുണ്ട് അവിടെ അങ്ങോട്ട്.
അല്ല, മറ്റേ അവിടെ
പിന്നെ നയമക്കാടെന്ന് പറഞ്ഞൊരു
ആ
ആ
എസ്റ്റേറ്റ് ഉണ്ട്.
ആ അത് നല്ല
എസ്റ്റേറ്റിന്റെ അങ്ങോട്ട്. അല്ല, അവിടെ തന്നെ ഈ പഴയ സായിപ്പന്മാരുടെ ഈ ഇതൊക്കെ ഇല്ലേ, അവരടക്കിയിരിക്കുന്ന സ്ഥലമൊക്കെ ഇല്ലേ, ആ ആനമുടിയുടെ താഴെയായിട്ട് വരും.
ആണോ? ഓ ആ ഞാൻ പറയാം.
അവിടെ സൂപ്പറാണ്. അവിടെയൊക്കെ ശരിക്കും കാണാൻ കിടക്കുന്നത്
ഓ ഓ അങ്ങനെ ഒരു സ്പോട്ട് ഞാൻ
ഉണ്ടുണ്ടുണ്ട്.
ആ നയമക്കാട് അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല ഏരിയ ഉണ്ട്. പക്ഷെ അങ്ങോട്ട് ഈ പറഞ്ഞ പോലെ അവർ കയറ്റി വിടത്തില്ല. അവിടെ ചെക്ക് പോസ്റ്റ്, ചിലപ്പോൾ ജീപ്പ് പോകുന്നതാണല്ലേ.
ആ
അല്ല, അത് വിടും അവരുടെ.
നമ്മൾ പാൻറ് ഷർട്ടൊന്നും ഇടാതെ ഒരു കീറിയ ഷർട്ട് ഒരു മുണ്ടോ കൊടുത്തു കഴിഞ്ഞാൽ.
അല്ല, അവര് അവിടുത്തെ ആദിവാസികളൊക്കെ അതിനകത്ത് കുടിയുണ്ടല്ലോ.
അതിനാ അതുപോലെ ഞാൻ പറഞ്ഞ രാജമലക്കകത്ത് ഇങ്ങനെ കയറാൻ ഓട്ടോറിക്ഷ ഒരുപാട് വേണം.
ആ
പക്ഷെ അതിന്റെ മുകളിലൊരു എസ്റ്റേറ്റ് ഉണ്ട്, ഓർഡർ എസ്റ്റേറ്റ്.
ആ അതന്നെ.
അത് നൈസായിട്ട് ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ആൾക്കാർ.
ഒരു മുണ്ടൊക്കെ എടുത്ത് മീശയൊക്കെ പഠിച്ച് കറക്റ്റ് സ്പോട്ടിലാണ് അതൊക്കെ വന്നേ.
ആ.
അതെ അതെ, ഒരുപാട് കൊടുക്കേണ്ടി വന്നു.
കാരണം വേറെ ഒരു സ്ഥലത്ത് ഇത്ര കിട്ടില്ല.